നമസ്കാരം. വീണ്ടും ഞെട്ടിക്കുന്ന വാർത്തകളാണ് ചിലയിടങ്ങളിൽ നിന്നൊക്കെ ഉയർന്നു വരുന്നത്. പാകിസ്ഥാനിൽ നിന്ന് ഡ്രോൺ വഴി ആയുധങ്ങളും മാരകമായ വിഷവസ്തുക്കളും എത്തിച്ച സംഭവത്തിൽ ഹൈദരാബാദ് സ്വദേശിയായ ഒരു ഡോക്ടറെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഗുജറാത്ത് ഭീകരവിരുദ്ധ സേനയുടെ പിടിയിലായ അഹമ്മദ് മൊഹിയുദ്ദീൻ സെയ്ദ് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരവാദിയാണെന്ന് പോലീസ് വ്യക്തമാക്കുകയുണ്ടായി. ഇയാളുടെ കയ്യിൽ നിന്നും നാല് കിലോയോളം റിസിൻ എന്ന ജൈവായുധം പിടിച്ചെടുത്തിട്ടുണ്ട്. അന്താരാഷ്ട്ര രാസ ജൈവ ആയുധ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വിഷവസ്തുവാണ് റിസിൻ. ചൈനയിൽ നിന്നാണ് ഇയാൾ മെഡിക്കൽ ബിരുദം നേടിയിരിക്കുന്നത്. കൂടാതെ മൂന്ന് പിസ്റ്റളുകളും കണ്ടെത്തിയിട്ടുണ്ട്. ഇയാളുടെ സഹായികളായ യു പി സ്വദേശികളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. തയൽക്കാരനായ ആസാദ് സുലൈമാൻ ഷെയ്ഖ്, കോളേജ് വിദ്യാർത്ഥിയായ മുഹമ്മദ് സുഹേൽ എന്നിവരെയാണ് പിടികൂടിയിട്ടുള്ളത്. അഫ്ഗാൻ സ്വദേശിയായ അബു ഖദീജയാണ് ജൈവായുധം ഡ്രോൺ വഴി എത്തിക്കുവാൻ സഹായിച്ചത്. ഇയാൾക്ക് ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസാൻ പ്രവിശ്യയുമായി ബന്ധമുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ജൈവായുധം ഉപയോഗിച്ച ഇവർ ഭീകരാക്രമണത്തിന് പദ്ധതിയുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ജൈവായുധം ഏതെങ്കിലും തരത്തിൽ ശരീരത്തിൽ പ്രവേശിച്ചാൽ അവർ ഇഞ്ചിഞ്ചായി മരിക്കും. ശരീരത്തിന്റെ പ്രോട്ടീൻ നഷ്ടപ്പെട്ട ആന്തരികാവയവങ്ങൾ പതുക്കെ പ്രവർത്തനം നിർത്തുമെന്നും ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നുണ്ട്. ആവണക്കെണ്ണ വേർതിരിച്ചെടുത്തതിന് ശേഷം ലഭിക്കുന്ന മാലിന്യത്തിൽ നിന്നാണ് റിസിൻ ശേഖരിക്കുന്നത്. ഐ എസുമായി ചേർന്ന് രാജ്യത്ത് സ്ഫോടനങ്ങൾ നടത്തുവാനും ഇതേ സംഘം പദ്ധതിയിട്ടിട്ടുണ്ടെന്ന് A T S deputy inspector general Sunil Joshi പറഞ്ഞിട്ടുണ്ട്. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. ശ്രദ്ധിക്കുക, റിസിൻ എന്ന വിഷവസ്തു ഉപയോഗിച്ചാണ് ഇവർ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ടിരിക്കുന്നത്. ഈ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ടിരിക്കുന്ന ഈ ഭീകരർക്ക് പിന്നിൽ പാകിസ്ഥാന്റെയും ചൈനയുടെയും ഒക്കെ കരങ്ങൾ ഉണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ പറഞ്ഞതുപോലെ ജൈവായുധമാണ്. ഇനി അങ്ങോട്ട് ഭാരതത്തെ ഉപദ്രവിക്കുവാൻ, ഭാരതത്തെ ഇല്ലാതാക്കുവാൻ, ഭാരതത്തെ നോവിക്കുവാൻ അവർക്ക് ഈ പറയുന്നത് പോലെ യുദ്ധങ്ങൾ കൊണ്ടോ ആയുധങ്ങൾ കൊണ്ടോ എന്നും സാധിക്കില്ല. അപ്പോൾ അവർക്ക് മുന്നിലേക്ക് ഈ പറയുന്ന പോലെ ചൈനയും പാകിസ്ഥാനും ഒക്കെ തൊടുത്തുവിട്ട ഒരു ആയുധമാണ് ഇത്തരത്തിലുള്ള റിസിൻ എന്ന വിഷവസ്തു. ഇത്തരത്തിൽ ജൈവായുധങ്ങളെ അവർ കയ്യിലെടുത്തുകൊണ്ടാണ് ഭാരതത്തിനെ നശിപ്പിക്കുവാൻ വീണ്ടും മുതിരുന്നത് എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു മനുഷ്യനെ ഇഞ്ചിഞ്ചായി കൊല്ലുവാൻ, ആ മനുഷ്യന്റെ ശരീരത്തിനകത്തുള്ള ആന്തരിക അവയവങ്ങളെ ഇഞ്ചിഞ്ചായി നശിപ്പിച്ചൊരു ജീവനെ തന്നെ ഇല്ലാതാക്കുവാൻ ശേഷിയുള്ള ഇത്തരത്തിൽ വിഷവസ്തുക്കളായ റിസിൻ പോലുള്ള മാരക വിഷവസ്തുക്കളായ ഉപയോഗിച്ചാണ് ഇവർ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ടിരുന്നത്. ശ്രദ്ധിക്കുക, ഭാരതത്തിന് മേലുള്ള ഇവരുടെ കഴുകൻ കണ്ണുകൾ ഇതുവരെയും മാറിയിട്ടില്ല. ഇതിനും കൃത്യമായ ഒരു തിരിച്ചടി ഭാരതം നൽകും എന്ന് ഓർത്താൽ നല്ലത്. എന്തായാലും ശരി, പാകിസ്ഥാന്റെയും ചൈനയുടെയും കരങ്ങൾ ഇത്തരത്തിലുള്ള ജൈവായുധം ഉപയോഗിച്ച് ഭാരതത്തെ നശിപ്പിക്കുവാനുള്ള ഈ ശ്രമത്തിന് പിന്നിൽ ചൈനയും പാകിസ്ഥാനുമാണെന്ന് തെളിയുന്നൊരു സാഹചര്യം കൂടിയാണിതെന്ന് പറയാതെ വയ്യ. Web desk R P T V.